ഇതാണ് നിസാൻ്റെ ക്യാബിൻ. അതിൻ്റെ ഡോറ് ഇവിടെ ഊരി വെച്ചതാണ്. ക്യാബിനൊന്നും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ക്യാബിന് ഒരു മീഡിയം കണ്ടീഷൻ, അത്യാവശ്യം ഒരു തെറ്റില്ലാത്ത ക്യാബിനാണ്. ഇതിൻ്റെ ഡോറുകളൊക്കെ നന്ന്, ഡോറൊന്നും വലിയ മോശമില്ല. ഡോറൊന്നും പഴയ മോഡൽ ക്യാബിനാണ്. ഡോറ്, ഡോറ് ഗ്ലാസ് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇഞ്ചസ് ഒക്കെ നല്ല നിസാൻ്റെ ഡീസൽ ടാങ്കുകളുണ്ട്. അപ്പോൾ ഇതാണ് ക്യാബിനുകൾ വന്നത്. പിന്നെ മസ്തൻ്റെ ക്യാബിൻ ഇതൊക്കെ വീഡിയോയിലുണ്ടാവും. നിസാൻ്റെ ലെഫ്റ്റ് സൈഡ് ഡോറ്, പിന്നെ ഇത് നിസാൻ്റെ ലെഫ്റ്റ് സൈഡ് ഡോറ്, ഇതൊക്കെ വന്നതാണ്. ഒന്ന് കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല. ലെഫ്റ്റ് സൈഡ് നല്ല ഡോറുണ്ട്, റൈറ്റ് സൈഡ് പുതിയതാണുള്ളത്. പിന്നെ ഒന്നുള്ളത് കാണിച്ചു തരാം, പണി ഉണ്ടാവും ചെറിയ. ഇപ്പോൾ നിസാൻ്റെ ഡോറ്, അതേപോലെ ഐഷർ ഡോറ്, ക്യാബിനുകൾ, ഇതൊക്കെ ഓരോരുത്തർ ഡെയിലി ചോദിക്കുന്ന സാധനങ്ങളാണ്. ഇതാ പിന്നെ നിസാൻ്റെ ഡോറ്. ആ ഭാഗത്ത് അടിയിലേക്ക് കുറച്ച് പണിയുണ്ട്, ഇവിടെയൊക്കെ താഴെ കുറച്ച് പാച്ച് വർക്കുണ്ട്. റൈറ്റ് സൈഡ് ഇതാണുള്ളത്. പിന്നെ പുതിയ ബോക്സ് പീസ് ഡോറുകളുണ്ട്, പെട്ടിയിലാണ്. മഹേന്ദ്രൻ്റെ പുതിയ ഡോറുകളാണ്. ലെഫ്റ്റും റൈറ്റും ഉണ്ട്.